പ്രേക്ഷകർ ഏറെ കൗതുകത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Kalki two eight nine eight A D. Prabhas, Kamal Haasan, അമിതാഭ് ബച്ചൻ, Deepika Padukone തുടങ്ങിയവർ ഒന്നിക്കുന്ന വലിയ താരനിരയും ഇന്ത്യൻ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഊന്നിക്കൊണ്ട് ഭാവിയിൽ നടക്കുന്ന സയൻസ് ഫിക്ഷൻ കഥയായതിനാലും ചിത്രത്തിനുള്ള പ്രതീക്ഷകൾ കൂടുതലാണ്. ഈ സിനിമയിൽ പ്രഭാസ് അവതരിപ്പിക്കുന്ന ഭൈരവ എന്ന കഥാപാത്രത്തിന്റെ ഉറ്റ ചെങ്ങാതിയും സന്തത സഹചാരിയുമായ ഫ്യൂച്ചറിസ്റ്റിക് സൂപ്പർ കാറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഒരു ടീസറിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആധുനിക സാങ്കേതിക വിദ്യകളാൽ സമ്പുഷ്ടമായ യുദ്ധങ്ങൾക്ക് പോലും ഉപയോഗിക്കാനാകുന്ന ഒരു വാഹനമായിട്ടാണ് ഈ ബുജി എന്ന കാറിനെ ടീസറിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. റോബോട്ടിക് കാറായതിനാൽ മനുഷ്യ ശബ്ദത്തിൽ സംസാരിക്കാനും ബുജിക്ക് കഴിയും എന്നാണ് കാണിച്ചിരിക്കുന്നത്. നടി കീർത്തി സുരേഷാണ് ബുജിക്ക് ശബ്ദം നൽകുന്നത് എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ആക്ഷൻ രംഗങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ തന്നെയും ഭൈരവയും ബുജിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കുമെന്ന് പുതിയ ടീസർ ഉറപ്പു നൽകുന്നുണ്ട്. ഹൈദരാബാദിൽ ഇരുപതിനായിരത്തോളം ഫാൻസിന്റെ സാന്നിധ്യത്തിലാണ് ബുജിയുടെ ലോഞ്ച് അരങ്ങേറിയത്. ചിത്രത്തിലെ നായകനായ പ്രഭാസ് ആണ് ആരാധകരുടെ മുന്നിൽ വെച്ച് ബുജിയെ അവതരിപ്പിക്കുന്ന ടീസർ വീഡിയോ പ്രകാശിപ്പിച്ചത്. വളരെ മികച്ച പ്രതികരണമാണ് ഈ ടീസർ വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് പുറത്തുവിട്ട കൽക്കിയിലെ കഥാപാത്രങ്ങളായ ഭൈരവ, അശ്വത്ഥാമ തുടങ്ങിയ കഥാപാത്രങ്ങളെ സ്വീകരിച്ചതുപോലെ ബുജിയെയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ building a super star Bujji എന്ന വീഡിയോയിൽ ഒരു കൊച്ചു റോബോട്ടായ ബുജിക്ക് മറ്റൊരു രൂപം നൽകാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നതായി കാണിച്ചിരുന്നു. എന്നാൽ അവരുടെ ശ്രമങ്ങളെല്ലാം ഫലിക്കാതെ വരുന്ന വേളയിൽ നിരാശനായി ബുജി നിൽക്കുമ്പോൾ പ്രഭാസിന്റെ കഥാപാത്രമായ സാക്ഷാൽ ഭൈരവ തന്നെ ബുജിയെ സഹായിക്കാൻ രംഗത്തെത്തുന്നതായും വീഡിയോയിൽ കാണിച്ചിരുന്നു. ബുജിക്കായി പുതിയൊരു ഉടലും വാഹനവും ഭൈരവ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. വമ്പൻ ബജറ്റിൽ വിവിധ ഭാഷകളിലായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച് നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ജൂൺ ഇരുപത്തിയേഴിനാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ചിത്രത്തിലെ വില്ലനായി ഉലകനായകൻ കമൽഹാസൻ എത്തുമോ എന്ന സംശയവും പ്രേക്ഷകരിലേക്ക് അണിയറ പ്രവർത്തകർ എത്തിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗമായിട്ടായിരിക്കും കൽക്കി എത്തുകയെന്നും ഇതിൽ ജൂണിലിറങ്ങുന്ന ആദ്യ ഭാഗത്ത് ഇരുപത് മിനിറ്റ് സമയത്തേക്കായിരിക്കും കമൽഹാസന്റെ റോൾ ഉണ്ടാവുക എന്നും പ്രതിനായക വേഷമായിരിക്കും അദ്ദേഹം ചെയ്യുന്നത് എന്നുമുള്ള വിവരങ്ങളാണ് തെലുങ്കിൽ പ്രചരിച്ചിട്ടുള്ളത്. ജോർജ് സ്റ്റോജിൽകോവിച്ച് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ കോട്ടഗിരി വെങ്കടേശ്വര റാവു ആണ്. തമിഴകത്തെ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ സന്തോഷ് നാരായണനാണ് കൽക്കിയിലെയും പാട്ടുകൾ ഒരുക്കിയിട്ടുള്ളത്. അറുന്നൂറ് കോടി ബജറ്റിൽ ഒരുക്കുന്ന ചിത്രത്തിൽ എട്ടു മാസം നീണ്ടുനിന്ന വി എഫ് എക്സ് വർക്കാണ് നിലവിൽ നടത്തിയിട്ടുള്ളത് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മുൻപ് വന്നിരുന്ന റിപ്പോർട്ട് അനുസരിച്ച് വമ്പൻ തുകയ്ക്ക് ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സിന്റെ വിൽപ്പനയും നടന്നിട്ടുണ്ട്. നൂറ്റി പത്ത് കോടിയാണ് ഹിന്ദി ഡിജിറ്റൽ റൈറ്റ്സിന് മാത്രം ചിത്രത്തിന്റെ വിറ്റുപോയിട്ടുള്ളത്. അതിന് കാരണം ചിത്രത്തിൽ ബോളിവുഡിൽ നിന്ന് ബിഗ് ബി അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും അഭിനയിക്കുന്നു എന്നത് തന്നെയാവണം. എന്തായാലും ഹിന്ദിയിൽ മാത്രം ഇത്രയും വലിയ തുകയ്ക്ക് വിൽപ്പന നടന്ന സ്ഥിതിക്ക് മറ്റു ഭാഷകളിലേക്ക് കൂടി എത്തുമ്പോൾ ഏറ്റവും ഉയർന്ന ഡിജിറ്റൽ റൈറ്റ്സ് ലഭിച്ച സിനിമയായി കൽക്കി മാറിയേക്കും.